20 വർഷത്തോളമായി പ്രവർത്തനം നിർത്തിയ ക്വാറിയിലേക്കാണ് ഇത്തരത്തിൽ മാലിന്യം തള്ളുന്നത്. ക്വാറിക്ക് സമീപം നൂറുകണക്കിന് കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ക്വാറിയിൽ നിന്നുള്ള മലിനജലം പുറത്തേക്കൊഴുകി സമീപത്തെ കിണറുകളിലേക്കും ജലാശയങ്ങളിലേക്കും ഒഴുകുന്നുണ്ടെന്ന് പരാതി ഉയരുന്നു. ആശുപത്രി മാലിന്യങ്ങളടക്കം ലോഡ് കണക്കിന് മാലിന്യങ്ങളാണ് ഇവിടേക്ക് രാത്രിയുടെ മറവിൽ തള്ളുന്നത്. എത്രയും പെട്ടെന്ന് ഈ മാലിന്യം എടുത്തു മാറ്റണമെന്നാവശ്യപ്പെട്ട് ജനങ്ങൾ അധികാരികൾക്ക് പരാതി നൽകിയിരുന്നു. എന്നിട്ടും പരാതിയിൽ നടപടി സ്വീകരിക്കാത്തതിലാണ് നാട്ടുകാർ പ്രതിഷേധ പ്രകടനവുമായി കീഴുപറമ്പ് പഞ്ചായത്തിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്.
നിലവിലെ ആവശ്യം നമുക്ക് സാധനങ്ങൾ എടുത്തു മാറ്റുക. അതായത് ഇവിടെയുള്ള കംപ്ലീറ്റ് സാധനങ്ങളൊന്ന് കണ്ടതാണ്. ഇവിടെയുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ, ഈ പ്ലാസ്റ്റിക് വേസ്റ്റുകളാണെങ്കിലും ഫുഡ് വേസ്റ്റ്, എല്ലാ സംഭവങ്ങളും ഇവിടുന്ന് എടുത്ത് മാറ്റി ഒഴിവാക്കുക. എന്നിട്ട് കംപ്ലീറ്റ് ഇവിടെ ക്ലോസ് ചെയ്യുക. അതായത് ഇനി വേറൊരാൾക്കാർ വന്നിട്ട് ഇവിടെ തള്ളണ ഒരു സംഭവം ഉണ്ടാകരുത്. പിന്നെ പല പല ആൾക്കാർ, അത് ഈ കീഴറൂർ പഞ്ചായത്തിലെ മാത്രം ആൾക്കാരല്ല, ഇവിടെ പുറത്തുള്ള പഞ്ചായത്തിലും പുറത്തുള്ള ആൾക്കാരൊക്കെയാണ് വന്നിട്ട് ഇവിടെ ഡംപ് ചെയ്യുന്നത്. അത് സ്ഥിരമായിട്ട് അത് ഇനിയൊരു സംഭവം ഇവിടെ ഇല്ലാത്ത രീതിയിൽ ക്ലോസ് ചെയ്ത് ഇതിന്റെ സ്ഥല ഉടമ ഇതിനൊരു ആക്ഷൻ എടുക്കണം.
Panchayat, police station, Haritha Kerala coordinator, Harithakarma Sena Malappuram, LSGD minister എന്നിവർക്കൊക്കെ പരാതി നൽകിയിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. മാലിന്യം തള്ളിയവരുടെയും വാഹനങ്ങളുടെയും വിവരങ്ങൾ നൽകിയിട്ടും അവർക്കെതിരെ യാതൊരു നടപടിയും പഞ്ചായത്ത് സ്വീകരിച്ചിട്ടില്ലെന്നും നാട്ടുകാർ.
ഈ കിണറുകൾ മുഴുവൻ മലിനമായിട്ടിരിക്കും. ഈ വെള്ളം ഒഴുകിയിട്ട് പോയി പിന്നെ വേനൽക്കാലങ്ങളിൽ വെള്ളം എവിടേക്ക് താന്നു പോകണോ ഒക്കെ ഓരോ കിണറിലേക്ക് ഇറങ്ങിപ്പോവാണ്. കിണറിലേക്ക് ഇറങ്ങിപ്പോകുന്ന വെള്ളമാണ് ഇപ്പം നമ്മൾ കുടിക്കുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം മുതലുള്ള എല്ലാ ജലജന്യ രോഗങ്ങളും പെരുകുന്ന ഈ കാലത്ത് ഇത്ര വലിയ കോടാനുകോടി ലിറ്റർ വെള്ളം ഒഴുകി വിടുന്ന ഒരു മലയുടെ ചെരുവിൽ വേസ്റ്റുകൾ കൊണ്ടുപോയി തട്ടിയിട്ട് ആ തട്ടിയ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ജാമ്യമില്ലാതെ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പ് ഇവിടെ ഉണ്ട്. എന്നിട്ട് ആ പ്രതികളെ അറിയിച്ചിട്ട് കൊടുത്തിട്ടും ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടും ഈ നാട്ടുകാർ മൊത്തം അത് കാവൽ നിന്ന് അവരെയൊക്കെ കണ്ടെത്തി കൊടുത്തിട്ടും അവരുടെ സംഭാഷണങ്ങളെ, പരസ്പരമുള്ള സംഭാഷണങ്ങളെ വരെ വാട്സപ്പ് മെസ്സേജുകളെ വരെ അയച്ചു കൊടുത്തിട്ടും നമ്മുടെ അധികാരികൾ ഇപ്പോഴും ഒരു നടപടി എടുക്കുന്നില്ല എന്നുള്ളത് ഈ കേരളത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നാണ്.
അമീബിക് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ പരിസ്ഥിതിയും ജലാശയങ്ങളും മലിനമാക്കുന്ന രീതിയിൽ മാലിന്യം തള്ളിയത് ലജ്ജാകരമാണ്. ഉടൻ തന്നെ ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന മാലിന്യ കൂമ്പാരം നീക്കം ചെയ്യാൻ അധികൃതർ തയ്യാറാകണമെന്നും പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത പരിസ്ഥിതി പ്രവർത്തകൻ ഹമീദ് അലി പറഞ്ഞു. Zee Malayalam news, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.